കോൺഗ്രസ് വേട്ടയാടിയെന്ന് നരേന്ദ്രമോദി. കൗമുദി പ്രൈം ന്യൂസിലേക്ക് സ്വാഗതം. കേന്ദ്രസർക്കാർ ലക്ഷ്യം രാജ്യവികസനമെന്ന് പ്രഖ്യാപിച്ച നരേന്ദ്രമോദി. രാജ്യം വികസനത്തിന്റെ പാതയിൽ. അഴിമതി നടത്താതെ ഭരിക്കാൻ കഴിയുമെന്ന് ബി.ജെ.പി സർക്കാർ തെളിയിച്ചു. സാമ്പത്തിക സംവരണം സമത്വം ഉറപ്പിക്കാൻ. ദാരിദ്ര്യത്തെ തുടർന്ന് അവസരം കിട്ടാത്തവർക്ക് വേണ്ടിയാണ് മുന്നോക്ക സംവരണ ബിൽ. ഭേദഗതി പുതിയ ഇന്ത്യയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. മുൻ സർക്കാരുകൾ കർഷകരെ വെറും വോട്ടർമാരായാണ് കണ്ടതെന്നും ഡൽഹിയിൽ നടക്കുന്ന ദേശീയ കൗൺസിൽ യോഗത്തിൽ പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് മോദി. കർഷകർക്കായി സ്വാമിനാഥൻ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പിലാക്കിയത് ബി.ജെ.പി സർക്കാർ. കർഷകർക്ക് വേണ്ടി പുതിയ പദ്ധതികൾ തുടർന്നും നടപ്പിലാക്കുമെന്നും മോദിയുടെ പ്രഖ്യാപനം. മുന്നോക്ക സംവരണത്തിന്റെ പേരിൽ ചിലർ തെറ്റിദ്ധാരണ പരത്തുന്നു. കോൺഗ്രസ് ബി.ജെ.പിയെ വേട്ടയാടി. അമിത്ഷായെ ജയിലിൽ അടച്ചിട്ടും തങ്ങൾ സിബിഐക്കെതിരെ നിന്നില്ലെന്ന് പറഞ്ഞ മോദി കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയെ പരിഹസിച്ചത് രൂക്ഷമായി. ആരൊക്കെ ബഹളം വച്ചാലും കാവൽക്കാരൻ പണി തുടരും. പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ആഘോഷങ്ങൾക്കായി മുങ്ങുന്ന സേവകനെയാണോ രാജ്യത്തിന് ആവശ്യമെന്ന് മോദിയുടെ ചോദ്യം. അയോധ്യ ക്ഷേത്ര നിർമ്മാണത്തിന് പരിഹാരമുണ്ടാക്കാൻ കോൺഗ്രസ് ആഗ്രഹിക്കുന്നില്ല. കോൺഗ്രസിന്റെ ഈ നിലപാട് മറക്കരുത്. ഉത്തർപ്രദേശിലെ മഹാസഖ്യത്തിനെതിരെയും മോദിയുടെ ആരോപണം. രാഷ്ട്രീയ സഖ്യം ആദർശത്തിന്റെ പേരിലാകണം. ഇപ്പോൾ ഉണ്ടായത് മോദി വിരുദ്ധ സഖ്യമെന്നും വിമർശനം. റഫാൽ വിഷയത്തിൽ അഴിമതി നടന്നിട്ടില്ല എന്ന് കുട്ടികൾക്ക് പോലും അറിയാം. അഴിമതിയില്ലാത്ത 5 വർഷങ്ങളാണ് കടന്നുപോകുന്നതെന്നും പ്രധാനമന്ത്രിയുടെ കൂട്ടിച്ചേർക്കൽ. വാഹനാപകടത്തിൽ 5 മരണം. കൊല്ലം ആയൂരിൽ വാഹനാപകടത്തിൽ 5 മരണം. അപകടമുണ്ടായത് ഉച്ചയ്ക്ക് 1:30 ആയൂരിന് സമീപം അകമണ്ണിൽ. KSRTC ബസും കാറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ കുട്ടിയടക്കം ഒരു കുടുംബത്തിലെ 5 പേർ മരിച്ചു. വടശ്ശേരിക്കര സ്വദേശികളായ സ്മിത, ഹർഷ, മിനി, അഞ്ജന, കാർ ഡ്രൈവർ അരുൺ എന്നിവരാണ് മരിച്ചത്. കാറിലുണ്ടായിരുന്ന 6 പേരിൽ 5 പേരും സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു. ഗുരുതരമായി പരിക്കേറ്റ ഒരു കുട്ടിയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കൊട്ടാരക്കരയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വന്ന KSRTC ബസ്സിലേക്ക് എതിർദിശയിലേക്ക് വടശ്ശേരിക്കരയിലേക്ക് പോയ കാർ ഇടിച്ചു കയറുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ. അപകടത്തിൽ കാർ പൂർണ്ണമായും തകർന്നു. മൃതദേഹങ്ങൾ പുറത്തെടുത്തത് ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന്. ഒത്തുതീർപ്പിന് മുഖ്യൻ. കരിമണൽ ഖനനത്തെ തുടർന്ന് പ്രതിസന്ധി നേരിടുന്ന ആലപ്പാട് സമരത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇടപെടുന്നു. ബുധനാഴ്ച തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം. സർക്കാർ ഇടപെടൽ സമരസമിതി നിലപാട് കടുപ്പിച്ചതോടെ ഖനനം നിർത്തിയ ശേഷം ചർച്ചയ്ക്ക് തയ്യാറെന്ന് സമരസമിതി. സർക്കാർ ആലപ്പാട്ടെ ജനങ്ങളെ വിശ്വാസത്തിലെടുക്കണം. ചർച്ചയ്ക്ക് വിളിച്ച സർക്കാർ നടപടിയെ സ്വാഗതം ചെയ്യുന്നതായും സമരസമിതി. സർക്കാർ ചർച്ച നടത്തുമെന്ന് രാവിലെ മന്ത്രി ജെ മേഴ്സിക്കുട്ടിയമ്മ പറഞ്ഞിരുന്നു. സർക്കാരിന്റെ നിലപാട് അശാസ്ത്രീയമായ ഖനനം അനുവദിക്കാനാവില്ല എന്ന്. സർക്കാർ ജനങ്ങൾക്കൊപ്പം. നിയമസഭാ പരിസ്ഥിതി റിപ്പോർട്ട് IRE company പാലിക്കണമെന്നും മേഴ്സിക്കുട്ടിയമ്മ. വിഷയത്തിൽ സർക്കാർ ഇടപെടാൻ തയ്യാറായത് ആലപ്പാട് ഗുരുതര പ്രശ്നങ്ങൾ നേരിടുന്നതിനെക്കുറിച്ചുള്ള നിയമസഭാ സമിതി റിപ്പോർട്ട് അവഗണിക്കപ്പെട്ടെന്ന് കണ്ടെത്തിയതോടെ. ഖനനത്തിലേർപ്പെട്ടിരുന്ന ഇന്ത്യൻ റെയർ എർത്തും Kerala മിനറൽസ് ആൻഡ് മെറ്റൽസും വീഴ്ചകൾ വരുത്തിയെന്ന് സഭാ സമിതിയുടെ റിപ്പോർട്ട്. ആലപ്പാട് പഞ്ചായത്ത് നേരിടുന്ന ഗുരുതര പാരിസ്ഥിതിക മാനുഷിക പ്രശ്നങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ട് നിയമസഭാ പരിസ്ഥിതി സമിതി നൽകിയത് ഒരു വർഷം മുൻപ്. ഈ പ്രദേശം കടുത്ത പ്രതിസന്ധിയിലെന്നും സമിതിയുടെ കണ്ടെത്തൽ. Indian Rare Earth Limited, Kerala Minerals and Metals എന്നീ സ്ഥാപനങ്ങളുടെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായെന്നും CRS നിയമങ്ങൾ ലംഘിക്കപ്പെട്ടുവെന്നും സമിതി കണ്ടെത്തിയിരുന്നു.
അലോകിന്റെ ആക്രമണം. CBI തലപ്പത്തെ തർക്കത്തിൽ പുതിയ വെളിപ്പെടുത്തലുമായി മുൻ ഡയറക്ടർ അലോക് വർമ്മ. തർക്കത്തിൽ CVC ഇടപെട്ടെന്ന് ആരോപണം. അസ്താനയ്ക്കെതിരായ ആരോപണങ്ങൾ നീക്കണമെന്ന് CVC അംഗം KV Chaudhary തന്റെ വസതിയിലെത്തി ആവശ്യപ്പെട്ടതായി അലോക് വർമ്മയുടെ വെളിപ്പെടുത്തൽ. പരാമർശങ്ങൾ നീക്കിയാൽ പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്ന് ചൗധരി ഉറപ്പു നൽകിയെന്നും അലോക് വർമ്മ. ആരോപണവുമായി അലോക് വർമ്മ രംഗത്തെത്തിയത് CVC അന്വേഷണ മേൽനോട്ട ചുമതലയുണ്ടായിരുന്ന ജസ്റ്റിസ് പട്നായിക് അലോക് വർമ്മയെ പിന്തുണച്ചതിന് പിന്നാലെ. അലോക് വർമ്മ അഴിമതി നടത്തിയതിന് തെളിവില്ല. CVC റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ തന്റേതല്ല എന്നും തന്റെ മുന്നിൽ രാകേഷ് അസ്താന നേരിട്ട് മൊഴി നൽകിയിട്ടില്ല എന്നും വിശദീകരണം. ഉന്നതാധികാര സമിതിയുടേത് തിരക്കിട്ടെടുത്ത തീരുമാനമെന്നും ജസ്റ്റിസ് പട്നായിക്. സെലക്ഷൻ കമ്മിറ്റി യോഗത്തിൽ തന്റെ ഭാഗം വിശദീകരിക്കാനുള്ള അവസരം നൽകിയില്ല എന്ന് അലോക് വർമ്മ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. സ്വാഭാവിക നീതി തനിക്ക് നിഷേധിക്കപ്പെട്ടു. തന്നെ പുറത്താക്കണമെന്ന് കണക്ക് കൂട്ടിയുള്ള നീക്കങ്ങളാണ് നടന്നത്. CBIയുടെ തന്നെ അന്വേഷണം നേരിടുന്ന ഒരാളുടെ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് തന്നെ പുറത്താക്കാൻ സെലക്ഷൻ കമ്മിറ്റി തീരുമാനിച്ചതെന്നും അലോക് വർമ്മ. Kaumudy പ്രൈം ന്യൂസ് സമാപിക്കുന്നു. അടുത്ത വാർത്തകളുമായി 1 മണിക്കൂറിന് ശേഷം സേതുലക്ഷ്മി ചേരും. നമസ്കാരം.